BPCL പ്ലാന്റിൽ മിന്നൽ പണിമുടക്ക്. ഗ്യാസ് സിലിണ്ടറുകളുടെ നീക്കം നിലച്ചു. കൂലിത്തർക്കത്തെ തുടർന്ന് കരാറുകാർ മർദ്ദിച്ചുവെന്നാരോപിച്ച് 200 ലോറി ഡ്രൈവർമാരാണ് സമരം ചെയ്യുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് അശ്വിൻ പാലാഴി ചേരുകയാണ്. അശ്വിൻ, ഈ 200ഓളം ഡ്രൈവർമാരുടെ പണിമുടക്ക് അത് തീർച്ചയായും ഈ പറയുന്ന ഗ്യാസ് സിലിണ്ടറുകൾ അടക്കമുള്ളവയുടെ നീക്കം അത് പ്രശ്നത്തിലാക്കും. എന്താണ് വിവരങ്ങൾ?
ക്രിസ്റ്റിന, ഇന്നലെ കൊടകരയിൽ വെച്ചാണ് കൂലിത്തർക്കവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ഏജൻസിയിലെ ആളുകൾ ഈ ഡ്രൈവറെ മർദ്ദിച്ചു എന്നുള്ളൊരു ആരോപണം വരുന്നത്. അതിൽ പരിക്കേറ്റ ശ്രീകുമാർ എന്ന driver ഗുരുതരമായി പരിക്കേറ്റ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് രാവിലെ മുതൽ അമ്പലമുകൾ BPCL-ലെ LPG പ്ലാന്റിലെ ഡ്രൈവർമാർ ഒന്നടങ്കം സമരത്തിലേക്ക് നീങ്ങിയത്. അവർ കർശന ഉപാധികളാണ് മുന്നോട്ട് വെക്കുന്നത്. പ്രധാനമായും ഈ തൊഴിൽ ഇടങ്ങളിൽ പോകുമ്പോൾ പൂർണ്ണ സംരക്ഷണം ഇവർക്ക് ഒരുക്കണം എന്നുള്ളൊരാവശ്യമാണ് ഈ കരാറുകാർക്ക് മുന്നിലേക്ക് ഈ ഡ്രൈവർമാർ വെക്കുന്നത്. പ്രധാനമായും സമരം ബാധിക്കുന്നത് കേരളത്തെ ഒന്നടങ്കം ബാധിക്കുമെന്ന് വേണം പറയാൻ. കാരണം 7 ജില്ലകളിലേക്കുള്ള LPG സിലിണ്ടറുകളുടെ നീക്കമാണ് ഇന്ന് രാവിലെ മുതൽ പൂർണ്ണമായും നിലച്ചിരിക്കുന്നത്. 140ഓളം സർവീസുകൾ, ലോഡ് സർവീസുകൾ ഇന്ന് രാവിലെ ഇവിടെ നിന്ന് വിവിധ ജില്ലകളിലേക്കായി പോകേണ്ടതായിരുന്നു. ഈ സമരം പ്രഖ്യാപിച്ചതോടുകൂടി ഈ 140 വാഹനങ്ങളും പൂർണ്ണമായും ഈ സർവീസ് നിലച്ചൊരവസ്ഥയിലാണ്. അത് സമരം അനന്തമായി നീണ്ടാൽ അത് കേരളത്തെ ഒന്നടങ്കം, കേരളത്തിലെ 7 ജില്ലകളിലെ ഹോട്ടലുകളെയും വീടുകളെയും മറ്റ് ഈ ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാവരെയും അത് പൂർണ്ണമായും ബാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇതുവരെ ഈ നിമിഷം വരെ അനുനയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടില്ല. കോൺട്രാക്ടർമാരെ വിവരം അറിയിച്ചെങ്കിലും ഒരു അനുനയം എന്നുള്ള നീക്കം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാരിനെ കൂടി സമീപിക്കാനാണ് ഡ്രൈവർമാരുടെ സംയുക്ത സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് അശ്വിൻ പാലാഴിയാണ്.